ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന സാരിയാണ്. മൾട്ടി കളറാണ് വന്നിരിക്കുന്നത്. നല്ല മഴവില്ല് പോലെ വരുന്ന കളർഫുള്ളായിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ 5-ഓ 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന പിങ്കും ക്രീമും ബ്ലൂവും ഡാർക്ക് ബ്ലൂവും ഒക്കെ കൂടെ ചേരുന്ന 5 ഷെയ്ഡാണ് കേട്ടോ ഒരു സാരിയിൽ തന്നെ വരുന്നത്. പല്ലു എല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഈ സാരിക്ക് ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയാണ്. എന്നിട്ട് സ്ലീവിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻസിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. 749 റേറ്റ് വരുന്നത്. 749 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, ക്രീം, യെല്ലോയ്, ഓറഞ്ച്, റെഡ് അങ്ങനെയുള്ള പല കളറുകൾ കൂടിയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റിയാണ് സാരി. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലുമായിട്ട് പ്രത്യേകിച്ചില്ല, ആ ഒരു സെയിം തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. സെയിം സാരി ഏതാണോ അതുപോലെ തന്നെ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. 749 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ലൈറ്റ് പിങ്കും താഴോട്ട് വരുമ്പോഴത്തേക്കും ബ്ലാക്ക് ആണ് കേട്ടോ അതിന് വേറൊരു ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇങ്ങനെ മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടുള്ളൊരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് സാരിയിൽ. രണ്ട് സൈഡും വരുന്നുണ്ട് സ്കാലപ്പ്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. അതിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. 749 ആണ് റേറ്റ് വരുന്നത്, 749. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്ക് മജന്ത, അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വയലറ്റ്, പിന്നെ ഡാർക്ക് വയലറ്റ്, അങ്ങനെ ത്രിബിൾ ഷെയ്ഡാണ് ഈ സാരിയിൽ വരുന്നത്. എല്ലാത്തിനും ഒരേ ഷെയ്ഡുകളല്ല കേട്ടോ വരുന്നത്. 5 ഷെയ്ഡായിരുന്നു ഞാൻ ആദ്യം കാണിച്ചതിന് വന്നിരുന്നത്. ഇപ്പം കാണിച്ചതിന് 3 ഷെയ്ഡാണ്. തൊട്ട് മുമ്പ് കാണിച്ചതിന് 2 ഡബിൾ ഷെയ്ഡേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഷെയ്ഡുകൾക്ക് വ്യത്യാസമുണ്ട്. ഇങ്ങനെ സ്കാലപ്പെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. 749 749 ആണ് റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് വരുന്നത് നല്ല മഴവില്ല് പോലെ തന്നെ കളർഫുള്ളായിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഗ്രീനും യെല്ലോയും പിങ്കും അതുപോലെ തന്നെ ഡാർക്ക് മജന്ത, അങ്ങനെ 4 ഷെയ്ഡുകളാണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡും അതുപോലെ തന്നെ വയലറ്റ് ഷെയ്ഡും ഡാർക്കായിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. അതിലിങ്ങനെ നല്ലൊരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടുള്ള സ്കാലപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇത് പെട്ടെന്നൊന്ന് കുടഞ്ഞിട്ടാൽ വരെ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 749 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ജോർജറ്റിൽ തന്നെ വരുന്നതാണ്. നല്ലൊരു ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഈ സാരിക്കും വേറെ പല്ലുവോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഫുൾ ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ സാരി 550 ആയിരുന്നു. നമുക്ക് മൂന്ന് ഷെയ്ഡുകളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 499 കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. അതിൽ ഫുള്ള് ഈ ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. സെയിം കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും കൂടെ കൂടിയിട്ടുള്ളൊരു ബാട്ടിക് പ്രിന്റിന്റെ വളരെ ചെറുതായിട്ട് വരുന്നൊരു ഡയമണ്ട് ആകൃതിയിലുള്ളൊരു ഡിസൈൻ മാത്രമാണ് സാരിയിലുള്ളത് കേട്ടോ. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസ് അവൈലബിൾ അല്ല. ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് സാരി വന്നിരിക്കുന്നത്. 550 ആയിരുന്നു ഇതിന്റെ റേറ്റ്. ഇപ്പം നമുക്ക് മൂന്ന് ഷെയ്ഡുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 499 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതിന് നമുക്ക് ഈ ഇതിനകത്ത് വരുന്ന ഈ പ്രിന്റ് ഡിസൈനിൽ വരുന്ന ഏത് കളർ ഇട്ടിട്ട് വേണേലും, ഇതിനകത്തൊരു യെല്ലോ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓഫ് വൈറ്റ് വരുന്നുണ്ട്. ഈ കളറിൽ ഏത് ഇട്ടിട്ട് വേണേലും അല്ലെ സെയിം കളർ തന്നെ ബ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 380 രൂപ മാത്രം വരുന്ന നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന എല്ലാം 380 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ഡെയിലി യൂസ് ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. എന്നും വാഷ് ചെയ്ത് തന്നെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ബോർഡറിന് ഒരു ചെറിയ രീതിയിലുള്ള ഒരു കസവ്, കസവെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ചെറിയ ഈ ഡിസൈൻ കയറി കളർ കയറി വരുന്നതുകൊണ്ട് കസവ് അത്ര എടുത്ത് കാണാനില്ല. ഇതാണ് പല്ല് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയേ ബ്ലൗസ് പീസ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഈ സെയിം കളർ തന്നെ ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. കാരണം ഇതൊരു ചെറിയ സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസേ കൊടുത്തിട്ടുള്ളൂ. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 380 റേറ്റ് വരുന്നത്, 380. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമാണ് ഇതിലെ ഡിസൈൻ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു ലീഫിന്റെ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് ചിക്കു കളറൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ഇത്രയും വീതിയിൽ വരുന്നൊരു അത്രയ്ക്ക് എടുത്തറിയാൻ പറ്റാത്തൊരു നല്ലൊരു കസവിന്റെ ഒരു ബോർഡർ. സെയിം റേറ്റ് ആണ്, 380. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഇതൊരു ചെങ്കല്ല് കളറില്ലേ, ആ കളറിന്റെ ഒക്കെ ഒരു, അതായത് നമ്മുടെ ഇഷ്ടികയുടെ ഒക്കെ ഒരു കളറിന്റെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു യെല്ലോയും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതാണ് സാരിയിൽ ഫുൾ ഡിസൈൻസ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 380 ആണ് കേട്ടോ. ഇങ്ങനെ വരും പല്ലു. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ബ്ലൂ ഷെയ്ഡാണ്. എട്ട് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. ഇതിനും ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഡിസൈനോട് കൂട്ടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ്. പല്ലുതാ ഇങ്ങനെ വരും. 380 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. ഒരു ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു നല്ല രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, 380 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ആഷ് കളറാണ്. ഇങ്ങനെ വരും കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ചാർട്ടോട് കൂടി അത്യാവശ്യം ഒത്തിരി ഡാർക്ക് അല്ലാത്ത ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ആർക്കും ചേരുന്ന തരത്തിലുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഇച്ചിരി കൂടി നല്ലത് പ്ലെയിൻ കളറിലുള്ളൊരു ബ്ലൗസ് ഇട്ട് ഉടുക്കുക നല്ലതെന്ന് തോന്നും. അപ്പൊ നമ്മൾ ആ കുത്തുന്നിടത്ത് ആണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സാരിക്ക് ഇച്ചിരി കൂടിയും പ്ലീറ്റ്സും ഒക്കെ കിട്ടിക്കോളും. പിന്നെ ഇത് ഡെയിലി വാഷ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. റേറ്റ് വരുന്നത് 380. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവണ്ടറിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു വയലറ്റും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാണ് ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ വരും. 380 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ചെറുപയർ പച്ച കളറിന്റെയൊക്കെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. 380 തന്നെയാണ് റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചതെല്ലാം ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 380 തൊട്ട് തുടങ്ങിയിട്ട് 499 രൂപ റേറ്റ് വരെ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അതിൽ മൾട്ടി കളർ സാരിക്ക് വരുന്ന റേറ്റ് 749 ആയിരുന്നു. അത് വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.